ജ്യോതിഷപന്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം മൂന്നാം തീയതി മുതൽ ജൂൺ മാസം ഏഴാം തീയതി വരെയുള്ള അറുപത്തിയഞ്ച് ദിവസത്തേന് ചൊവ്വാഗ്രഹം കർക്കടകം രാശിയിൽ സ്ഥിതി ചെയ്യും. ചൊവ്വായിക്ക് കർക്കടകം രാശി നീച രാശിയാണ്, അതായത് ഏറ്റവും ബലം കുറഞ്ഞ രാശി. എന്നിരുന്നാലും നീചഭംഗം ചെയ്ത് ഏതാനും ആഴ്ചകളും ഏതാനും ദിവസങ്ങളും ഇടവിട്ട് ഇടവിട്ട് ഏതാനും ആഴ്ചകൾ ഇടവിട്ട് ഇടവിട്ട് ഇതുപോലെ ഒരാഴ്ചത്തേന് രണ്ടാഴ്ചത്തേനൊക്കെ നീചഭംഗം ചെയ്താണ് നിൽക്കുന്നത്. അങ്ങനെ നീചഭംഗം ചെയ്ത് നിൽക്കുമ്പോൾ കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിന്റെ മൂന്ന് നാല് പാദങ്ങളും Chathayam pooruruttathi ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ ചില നേട്ടങ്ങളും വിജയങ്ങളും ഒക്കെ ഈ ചൊവ്വ തരും. അതിന്റെ ഏറ്റവും പ്രധാന കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ, കുംഭം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ചൊവ്വ തൊഴിൽ സ്ഥാനാധിപനാണ്. തൊഴിൽ സ്ഥാനത്തിന്റെ അധിപൻ രാജയോഗപ്രദനായിട്ട് നിൽക്കുമ്പോൾ, ആ ഭാഗ്യസ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ, അതുപോലെ രാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ അലസതയൊക്കെ വെടിഞ്ഞ് ഇപ്പോൾ ഒരു ജോലിയൊന്നുമില്ലാത്തവരാണേലും ഒരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുവാൻ ഒരു ഉത്തേജനം കിട്ടുന്ന, ഗ്രഹങ്ങളുടെ സ്ഥിതി കൊണ്ട് കിട്ടുന്ന ഒരു സന്ദർഭമാണ്. തൊഴിൽ സ്ഥാനത്തേക്ക് വ്യാഴത്തിന്റെ പൂർണ്ണമായ ദൃഷ്ടി കൂടി ഉള്ളതിനാൽ ഈ ചൊവ്വായുടെ സ്ഥിതിയും വളരെ നല്ലതാണ്. കുംഭം രാശിക്കാര് ഏഴര ശനിയൊക്കെ ബാധിച്ച് വളരെയധികം ദുഃഖങ്ങളിലും ദുരിതങ്ങളിലും ഒക്കെ പെട്ട്, നാശങ്ങളിലും ക്ലേശങ്ങളിലും ഒക്കെ പെട്ട് ദുരിതപ്പെട്ട് കഴിഞ്ഞ ഒരു ആൾക്കാരാണ്. അത് ജന്മത്തിൽ നിന്ന് ശനി മാറിയിരിക്കുന്നു എന്നുള്ളത് വലിയ ഒരു കാര്യമാണ്, വളരെ സന്തോഷകരമായ കാര്യമാണ്. വളരെ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ വന്നു ചേരും. അതിനൊക്കെ ഉള്ള യോഗമുണ്ട്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയും ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനുമൊക്കെ അവസരമുണ്ട്. അതായത് ഏത് കാര്യത്തെക്കുറിച്ചായാലും ദൈനംദിന പ്രശ്നങ്ങളെക്കുറിച്ച്. ഈ ചൊവ്വായുടെ സ്ഥിതി കൊണ്ട് പൊതുവെ ഈ കുംഭം രാശിക്കാർക്കായ ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ അതിൽ നിന്നൊക്കെ റിക്കവറിയായി ഒരു ആരോഗ്യം തിരിച്ചു കിട്ടുക. അത് ശരീരത്തിന്റെ ആരോഗ്യമായാലും മനസ്സിന്റെ ബലം, മനോബലമായാലും ഒക്കെ ഒന്ന് വർദ്ധിക്കുന്നതിനുള്ള സൂചനയും ഭാഗ്യവുമൊക്കെയാണ് കാണുന്നത്.
അപ്രതീക്ഷിതമായ ചില ധന ആഗമന യോഗവും കാണുന്നുണ്ട്. ധനസ്ഥാനത്തിന്റെ അധിപൻ സുഖസ്ഥാനത്ത് നിൽക്കുമ്പോൾ സുഖസ്ഥാനത്തിന്റെ അധിപൻ ധനസ്ഥാനത്ത് പരിവർത്തന മഹായോഗത്തോടുകൂടി ആ ശുക്രനും വ്യാഴവും ബലവാനായിട്ടാണ് അവിടെ നിൽക്കുന്നത്. അത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ അഞ്ചാം ഭാവത്തിന്റെ അധിപനായിരിക്കുന്ന ആ ബുധൻ അവിടെ രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. നിവൃത്തി സ്ഥാനത്തിന്റെ അധിപനായിരിക്കുന്ന ആദിത്യൻ ധനസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ മുൻപ് ഉള്ള കടങ്ങളൊക്കെ വീടത്തക്ക രീതിയിൽ അപ്രതീക്ഷിതമായ ഒരു ധന ആഗമന യോഗം, ലോട്ടറി ഭാഗ്യവും ആകാം. എല്ലാവർക്കും ലോട്ടറി അടിക്കുകയില്ല. ചിലരൊക്കെ ഞാൻ ലോട്ടറി അടിക്കുമെന്ന് മെസ്സേജ് വിട്ട് ചിലർക്കൊക്കെ ലോട്ടറി അടിച്ചതായിട്ടൊക്കെ വിളിച്ചു പറയുകയും ചില സന്തോഷ വാർത്തകളും ഒക്കെ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും എന്നാൽ ചില ആൾക്കാർ കുറ്റം പറയാറുണ്ട്, അതിൽ കാര്യമില്ല. നിങ്ങൾ ഒരു ലോട്ടറി എടുത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ അത് ഒരു ഭാഗ്യ സമയമായതുകൊണ്ട് കിട്ടാൻ യോഗമുണ്ട്. ഗവൺമെന്റിൽ നിന്ന് ഏതെങ്കിലും സമ്പത്ത് കിട്ടുക, അല്ലെങ്കിൽ കുടുംബപരമായിട്ട് സമ്പത്ത് കിട്ടാനുള്ളത് ദീർഘകാലമായിട്ട് ചോദിച്ചുകൊണ്ടിരുന്നിട്ട് കിട്ടാതെ വരിക, ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു സാമ്പത്തിക അഭിവൃദ്ധി, അതായത് കുടുംബത്തിൽ നിന്നോ അല്ലെങ്കിൽ ജീവിത പങ്കാളിക്ക് ഒരു ജോലി കിട്ടുക, ഈ നക്ഷത്രക്കാർക്ക് തന്നെ ഒരു പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കുക, പ്രായമായവരാണെങ്കിൽ അവരുടെ മക്കൾക്കൊരു നല്ല ജോലി, സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടിയ ജോലി പഠിച്ച വിദ്യക്കനുസരിച്ച് കിട്ടുവാനൊക്കെ, അങ്ങനെ നിരവധി കാര്യങ്ങളാണ് ഭാഗ്യം വന്നു ചേരുവാൻ വഴിയുള്ളത്. അതിലേതെങ്കിലും ഒന്ന് വന്നു ചേരും എന്നുള്ളതാണ് ഈ ചൊവ്വായുടെ സ്ഥിതി കൊണ്ട് കുംഭം രാശിക്കാർക്ക് വന്നു ചേരുന്നത്. ദമ്പതികളായിട്ടുള്ളവർക്കും വളരെ നല്ല സമയം. ഏതെങ്കിലും തരത്തിൽ വിവാഹങ്ങളൊക്കെ നടക്കാതെ ആലോചിച്ചിട്ട് ഒരു തരത്തിൽ ഒത്തുവരാത്തവർക്ക് ഈ ചൊവ്വായുടെ സ്ഥിതി കൊണ്ട് ഒരു മനസ്സിനിണങ്ങിയ രീതിയിൽ ഒരു വിവാഹം ഒത്തുവരുന്നതിനൊക്കെ യോഗമുണ്ട്. ചന്ദ്രന്റെ സ്ഥിതി കൊണ്ടും ഒക്കെ അങ്ങനെയാണ്. ചന്ദ്രൻ പക്ഷബലം കുറഞ്ഞും കൂടിയുമൊക്കെ പല പ്രാവശ്യം അതിൻ്റെ ഇഷ്ടഗ്രഹങ്ങളോട് യോഗം ചെയ്ത് വരുമ്പോൾ ചില രാജയോഗങ്ങൾ അഡീഷണൽ ആയിട്ട് ചില ദിവസങ്ങളിൽ അങ്ങ് കിട്ടും. ജാതകമൊന്നും അറിയാൻ മേലെങ്കിലും ചില ഭാഗ്യാവസ്ഥകൾ ഗോചര ഫലം കൊണ്ട് വന്നു ചേർന്ന് വലിയ ഉയർന്ന നിലയിലേക്ക് പോയ ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് ഒരു ജോലി കിട്ടുക, അല്ലെങ്കിൽ ഒരു ഭൂമി വാങ്ങുവാൻ ഇന്നിടത്തുണ്ട് എന്ന് പറഞ്ഞ് അത് ചെന്ന് കണ്ടു, മനസ്സിനിണങ്ങിയ വസ്തുവാണ്, വില മിതമായ രീതിയിലേ ഉള്ളൂ, അങ്ങനെയൊക്കെ നമുക്ക് സ്വന്തമാക്കുവാനായിട്ട്, ഭൂമി സ്വന്തമാക്കുവാനായിട്ട്, ഗൃഹം സ്വന്തമാക്കുവാനായിട്ട്, വാഹനം സ്വന്തമാക്കുവാനായിട്ട് ഒക്കെ യോഗമുണ്ട്.
വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമാണ്. അതായത് ജലരാശി അധിപനായിരിക്കുന്ന വ്യാഴത്തിന്റെ ഗോചരാലുള്ള സ്ഥിതിയും ജലരാശി അധിപനായ ചൊവ്വായുടെ ആ പന്ത്രണ്ടാമിടത്തേക്കുള്ള ദൃഷ്ടിയും രാശ്യാധിപന്റെ സ്ഥിതിയും അതുപോലെ തന്നെ ശുക്രന്റെ സ്ഥിതി അത് വളരെ മെച്ചമായ രീതിയിലാണ്. വിദേശം, അതായത് സ്വന്തം നാട് വിട്ടു പോവുക എന്ന് പറയുന്നത് മാത്രമല്ല, സപ്തസാഗരങ്ങൾ കടന്നു പോകുന്നതിനൊക്കെയുള്ള യോഗം ഈ കുംഭം രാശിക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നു. അതൊക്കെ വേണ്ട രീതിയിൽ വിനിയോഗിച്ചാൽ കൂടുതൽ കൂടുതൽ ഐശ്വര്യ സമ്പൂർണമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. ഏറ്റവും പ്രധാനമായിട്ട് ചില വഴിപാടുകളും പ്രാർത്ഥനകളും ഒക്കെ ചെയ്യണം. എന്നാൽ ഏഴര ശനി തീർന്നിട്ടില്ലല്ലോ. അപ്പോൾ ശനി പ്രീതികരമായ കാര്യങ്ങളൊക്കെ ചെയ്യുകയോ നാഗരാജാവിന് മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യണം. മഹാദേവന് ജലധാരയൊക്കെ ചെയ്താൽ ദേഷ്യമൊക്കെ കഴിവതും ഒഴിവായി പോകും. അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാരോട് മറ്റ് സുഹൃത്തുക്കൾക്കാർക്കെങ്കിലും പിണക്കമുണ്ടെങ്കിൽ മാറുന്നതിനും ഒക്കെ അത് നല്ലതാണ്. ശത്രുക്കൾ പോകുന്നതിനും കടങ്ങൾ വീടുന്നതിനുമൊക്കെ മഹാദേവന് ജലധാര പോലെയുള്ള വഴിപാടുകളൊക്കെ ചെയ്താൽ ഏറ്റവും ഉചിതമാണ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ സമ്പൽ സമൃദ്ധമായ വിഷു ആശംസകൾ. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.